പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ? ഇനി എന്നാ ഊട്ടിക്ക്?
പോണം. ഇനിയിപ്പോ ഞാൻ ഒരു അധികപ്പറ്റാവുന്ന എന്റെ സംശയം.
അധികം പറ്റോ? എന്താ അങ്ങനെ തോന്നാൻ?
ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞ.
ഒരു കാർ ഇങ്ങോട്ടാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അതെ അതെ അതെ, ഇങ്ങോട്ട് തന്നെ. അംഗം ജയിച്ച വരവാണെന്ന് തോന്നുന്നു.
ബാക്കി
ആ
പെണ്ണെന്തേ വന്നില്ലേ?
അമ്മൂനെ ഞാനവിടെ നിർത്തി.
നീ അംഗം ജയിച്ചിട്ടാണോ വരണത്, അതോ തോറ്റ് ജീവനും കൊണ്ട് ഓടിപ്പോന്നോ?
അംഗം വെട്ടാനൊന്നും അല്ല ഞാൻ പോയത്, എന്റെ ആങ്ങളെ നാത്തൂനെ കാണാനാ.
നാത്തൂനോ?
എന്തേ കണ്ടു, രണ്ടു ദിവസം സുഖമായിട്ട് താമസിച്ചു, തിരിച്ചു പോന്നു. ആ
അപ്പൊ സന്ധി ചെയ്തു പറ, എങ്ങനെയുണ്ട് നാത്തൂൻ?
ഞാൻ അന്നേ പറഞ്ഞില്ലേ, നല്ല സ്ത്രീത്വവും തറവാടിത്വവും.
നിർത്ത നിർത്ത നിർത്ത, നീ പറഞ്ഞില്ലേന്നോ?
ആ ഞാൻ പറഞ്ഞു, മറന്നുപോയോ? നല്ല സ്ത്രീത്വവും തറവാടിത്വവും സ്വത്തും പണവും ഒക്കെ വേണ്ടോളം ഉണ്ട്. നമ്മുടെ നയാ പൈസ അവർക്ക് വേണ്ട. ആ ചിരി കണ്ടാ കുത്താൻ നിൽക്കണ പോത്ത് പോലും ഒന്ന് മയങ്ങും. നല്ല പെരുമാറ്റം.
അത് പിന്നെ നടിയല്ലേ, അഭിനയിക്കാൻ ആരും പഠിപ്പിക്കണ്ടല്ലോ.
എന്തായാലും എന്റെ ആങ്ങളേക്ക് ചേർന്നോളാം, എനിക്കത് മതി.
എന്നെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ?
ഒരിക്കൽ എന്തോ പറഞ്ഞു കേട്ടോ. മറ്റാരുടെ കാര്യം അന്വേഷിക്കാൻ അവർക്ക് നേരം? ഏത് നേരം ചിരിയും വീണവായനയും ഡാൻസും ഒക്കെയാ. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ രണ്ടാളെന്നേ. രണ്ടുപേരും കൂടി ഇരിക്കേണ്ടത്തേക്ക് ചെല്ലാൻ എന്നെ ചളിപ്പാ. വയ്യേ.
ഏയ്, വിരഹദുഃഖം തീരാറായി കേട്ടോ. കക്ഷി വരണുണ്ട്. കത്ത് വന്നിരിക്കണു അമ്മാമ്മയ്ക്ക്.
നിങ്ങൾക്ക് രണ്ടാൾക്കും ഇത് എന്ത് ഭ്രാന്താ?
ചോദിക്കും മരുവളോട്, ഭ്രാന്ത് തന്നെയാ. ഞാൻ പേടിച്ചു പോയി.
എന്താടി?
ഒന്നുമില്ല, വരണോന്ന് അറിഞ്ഞപ്പോ ഇങ്ങനെ. അപ്പൊ വന്നാലത്തെ സ്ഥിതി എങ്ങനെയാ? ബാക്കി വെക്കോ മനുഷ്യരെ?
ഹരിയേട്ടൻ നോക്കി നോക്കി എന്റെ കണ്ണു കഴിച്ചു. ഇതെവിടെയായിരുന്നു? പരീക്ഷ കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? എനിക്കറിയാം, കൂടെ പഠിക്കുന്ന ചില യക്ഷികളുണ്ടല്ലോ, വിട്ടിട്ടുണ്ടാവില്ല. ഗാനഗന്ധർവനല്ലേ?
മിണ്ടാതിരിക്കട്ടെ കൊഴുത്. ഞാൻ ഹരി. ഞാന്
അറിയാം, അമ്മായിയോട് ഞാൻ എല്ലാ കാര്യം പറഞ്ഞു.
പടങ്ങൾ ചിലത് കണ്ടിട്ടുണ്ട്.
ഓ, നിങ്ങൾ സംസാരിക്കേ. ഇനി ഞാനിവിടെ നിന്നിട്ട് അല്ലേ അമ്മു?
അല്ല,
എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹരിക്ക് ഇഷ്ടമല്ലെങ്കിലോ? ഹരി വന്നു ഞാൻ പറയാം. കാണാൻ കൊതിച്ചു കൊതിച്ചിരിക്കായിരുന്നു ഞാൻ. ഹരിയേട്ടൻ എന്നെ കാണണമെന്ന് ആശയുണ്ടായിരുന്നോ?
എന്റെ അമ്മൂ, നിനക്കിതല്ലാതെ വേറെ എന്തെങ്കിലും സംസാരിക്കണ്ട എന്നോട്.
ഇതാ ഞാൻ പറയാറുള്ളത്, എന്നോട് ഇഷ്ടമില്ല.
ഞാനത് മേലാസയിൽ എഴുതി വെച്ചോണ്ട് കിടക്കാം. പോരാത്തിന് ടേപ്പ് റെക്കോർഡർ പോലെ ഇഷ്ടാണ് ഇഷ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് കിടക്കാം. മതിയോ?
ഉം.
കഴുത.
വന്നിട്ട് നിന്നെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ.
ഇപ്പൊ വന്നുള്ളൂ,
എന്താ നീ ക്ഷീണിച്ചു പോയെ?
ക്ഷീണമൊന്നുമില്ല.
എന്താ ഇത്ര ചിരിക്കാൻ?
എല്ലാരും പറയണ തടി വെച്ച് ബന്നു പോലെ ഇരിക്കണമെന്നാ.
അത് നിന്റെ കാര്യ. ഹോട്ടൽ ഭക്ഷണവും വാടക വീട്ടിലെ താമസവും ഒക്കെ ആയിട്ട് ശരീരം ശ്രദ്ധിക്കുന്നില്ല. ഉം വാ ചോദിക്കട്ടെ. പരീക്ഷയൊക്കെ നന്നായിരുന്നല്ലോ അല്ലേ?
ഓ,
നീ എന്താ നിന്റെ പ്ലാൻ?
സാറ് തീരുമാനിച്ച് പറഞ്ഞാ മതി.
ഞാൻ മദ്രാസില് ബാലമുരളീകൃഷ്ണനോട് സംസാരിച്ചിരുന്നു നിന്റെ കാര്യം.
ഓ,
ഞാനിപ്പോ വേണ്ട, കുറച്ചാളെൻ്റെ കൂടെ നിൽക്ക്.
സാറിന്റെ ഇഷ്ടം.
ആ, നീ ഒന്ന് ഫ്രഷാ, നമുക്ക് പുറത്തു പോണം.
ഓ,
ആലോചിക്കാനും പറയാനും എനിക്ക് നീ മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ കാര്യം നിന്നോട് ആലോചിക്കാൻ പറ്റില്ലല്ലോ. അച്ഛന്റെ പ്രണയകഥ എങ്ങനെ മകനോട് പറയും? എങ്കിലും ഇപ്പൊ ചോദിക്കാണ്, നിനക്കവരെ ഇഷ്ടായോ?
ഇഷ്ടായി. പിന്നെ എന്റെ ഇഷ്ടത്തിനോട് എന്താ അർത്ഥം?
അർത്ഥമുണ്ട്. അവരോട് നിനക്കിഷ്ടക്കേട് തോന്നിയാൽ ക്രമേണ അത് എന്നിലേക്കും പകരും. എനിക്ക് നീ നഷ്ടമാകരുത്, നിനക്ക് ഞാനും.
അത് ഞാൻ ജീവിച്ചിരിക്കുമുണ്ടാവില്ല.
നീ മാത്രം എന്നെ കുറ്റപ്പെടുത്തരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. നിനക്കറിയാം, ഒരുപാട് ഒരുപാട് അപമാനവും വേദനയും സഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ദരിദ്രന് കളഞ്ഞു കിട്ടിയൊരു പൊന്നാണയം പോലെയാണ് നിന്നെ എനിക്ക് കിട്ടിയത്. പിന്നെ നീ മാത്രമായിരുന്നു എൻ്റെ ആശ്വാസം. മറ്റാരേക്കാളും നിന്നെ ഞാൻ സ്നേഹിച്ചു. പക്ഷെ ഇപ്പോ നിനക്ക് വിഷമം തോന്നരുത്. അതിലൊക്കെ കൂടുതലായി ഞാൻ അവരെ സ്നേഹിക്കുന്നു.
എനിക്ക് സന്തോഷമുള്ളൂ.
എന്നെ പോലെ തന്നെ ധാരാളം അപമാനവും വേദനയൊക്കെ സഹിച്ച ഒരു സ്ത്രീയാണ് അവരും. മരണക്കിടക്കിൽ നിന്നാണ് അവരെ എനിക്ക് കിട്ടിയത്. ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു ആരാധികയുടെ അവസാനത്തെ ആഗ്രഹം എന്ന നിലയിലാണ് ഞാൻ ചെന്ന് കാണുന്നത്. അവരെന്നോട് അവരുടെ കഥ പറഞ്ഞു. മരണമൊഴി പോലെ സത്യവും ശുദ്ധവുമായ വാക്കുകൾ. അവിടെ നിന്നാണ് തുടക്കം. ഇന്ന് ഒരിക്കലും വേർപെടുത്താനാവാത്ത വിധം ഹൃദയങ്ങൾ, ബുദ്ധി, പ്രജ്ഞ എല്ലാം ഒരുകി ഒന്നായതുപോലെ നമുക്കല്പം നടക്കല്ലേ? ഞാൻ പറയാൻ ഉദ്ദേശിച്ച മറ്റൊന്നാണ്. പണ്ടൊന്നുമില്ലാത്തൊരു ഭയം, രംഗബോധമില്ലാത്ത കോമാളിയെക്കുറിച്ച്. ഏത് രസച്ചരടും പൊട്ടിച്ചെറിഞ്ഞ് മൂപ്പര് കടന്നു വരും. പുഴക്കരയിലെ പൊന്മാനെ പോലെ മരണം ഏത് നിമിഷമാണ് എന്നെ കൊത്തിക്കൊണ്ട് പറന്നു പോവുക എന്നറിയില്ല. പ്രായത്തിന്റെ പ്രയോറിറ്റി എനിക്കാണല്ലോ. ഞാൻ പോയാൽ അവൾ അനാഥയാകരുത്. എല്ലാ ബന്ധങ്ങളും അറുത്തെറിഞ്ഞിട്ട് വന്നവളാണ്. ഒരു മകനെ പോലെ ഹരി ഉണ്ടാവണം.
അതെന്നോട് പറയണോ? ഇതല്ലാതെ നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം.
ശരി, ഒരു കഥ പറയാം. കഥയല്ല, എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ. ജീവിതത്തിന്റെ മുന്തിരിച്ചാറ് കുടിച്ച് മതി വരാതെ മകന്റെ യൗവനം കടം ചോദിച്ച ഒരു രാജാവുണ്ടായിരുന്നു പണ്ട്, യയാതി. വാർദ്ധക്യം ഏറ്റുവാങ്ങി മകൻ തന്റെ യൗവനം അച്ഛന് കടം കൊടുത്തു. ആ സിദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്റെ യൗവനം കടം ചോദിക്കുമായിരുന്നു.
നല്ല മോഹം. വടി കുത്തി നരച്ചു വെളുത്ത് കൂനിക്കൂടിയിരിക്കുന്ന ഹരിക്ക് മുറുക്കാനിടിച്ചു കൊടുക്കുന്ന അമ്മു. നല്ല രസമായിരിക്കും ആ സീൻ.
അത്ര സിദ്ധികളൊക്കെ കഥകളി മാത്രം ഒതുങ്ങി നിന്നത് നന്നായി. അല്ലെങ്കിൽ എന്നെ പോലുള്ളൊരു മക്കൾക്ക് വലിയ ഭീഷണിയായനെ.
ഏതെങ്കിലും മക്കൾ അതിന് തയ്യാറായാലല്ലേ. അച്ഛൻ അങ്ങനെ വല്ല മോഹം ഉണ്ടെന്നറിഞ്ഞ ആ നിമിഷം മക്കളോടി രക്ഷപ്പെടും. അല്ലെങ്കിൽ അച്ഛന്റെ കഥ കഴിക്കും.
സാർ ആവശ്യപ്പെട്ട ഞാൻ എന്റെ വിവരം തരും.
അയ്യോ, ചതിച്ചേക്കില്ലേ? നടക്കാത്ത കാര്യമായതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം.
അല്ല, സത്യം. എന്റെ ലൈഫ് വരെ ഞാൻ കൊടുക്കും.
ഞാൻ വിശ്വസിക്കില്ല.
ഞാൻ വിശ്വസിക്കുന്നു. കൊടുക്കുന്നതിനേക്കാൾ പ്രധാനം കൊടുക്കാനുള്ള മനസ്സാണ്. മനസ്സില്ലാതെ കൊടുക്കുന്ന ഭിക്ഷ ഭിക്ഷയാണോ? അല്ല. സുധയ്ക്കറിയില്ല ഇവനെ, എനിക്കറിയാം ഇവനാ മനസ്സുണ്ട്.
സോറി.
എന്തു പറ്റി ഹരിയേട്ടാ?
സോറി.
അവനിത്തിരി എമോഷണൽ ആയിപ്പോയി അല്ലേ?